നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ നടന്ന മത്സരത്തിൽ നിലവിലെ ചാമ്പ്യന്മാരായ Manchester City ക്ക് സമനില വഴങ്ങേണ്ടി വന്നിരുന്നു. Liverpool ആയിരുന്നു അവരെ സമനിലയിൽ തളച്ചത്. നമുക്കറിയാം, ആൻഫീൽഡിൽ വെച്ച് നടന്ന മത്സരത്തിൽ രണ്ട് ടീമുകളും ഓരോ ഗോളുകൾ വീതം നേടുകയായിരുന്നു. മത്സരത്തിൽ Liverpool ആധിപത്യം പുലർത്തിയിരുന്നുവെങ്കിലും ഗോളുകൾ നേടാൻ സാധിച്ചില്ല എന്നുള്ളത് അവരെ സംബന്ധിച്ചിടത്തോളം തിരിച്ചടിയാവുകയായിരുന്നു. മത്സരത്തിന്റെ 23-ാമത്തെ മിനിറ്റിലാണ് Manchester City സ്റ്റോൺസിലൂടെ ലീഡെടുക്കുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ ഈ ഗോളിന്റെ ക്രെഡിറ്റ് നൽകേണ്ടത് അവരുടെ സൂപ്പർ താരമായ കെവിൻ ഡിബ്രൂയിനക്കാണ്. അദ്ദേഹം തന്റെ ബുദ്ധിവൈഭവം ഉപയോഗിച്ചുകൊണ്ട് ഉണ്ടാക്കിയെടുത്ത ഒരു ഗോൾ കൂടിയാണ് അത്. വളരെ വേഗത്തിൽ കോർണർ കിക്ക് എടുത്ത് കൃത്യമായ പൊസിഷനിലേക്ക് എത്തിക്കാൻ ഡിബ്രൂയിനക്ക് സാധിക്കുകയായിരുന്നു. ഏതായാലും താരത്തിന്റെ ഈ ഒരു അസിസ്റ്റിന് വലിയ പ്രശംസകളാണ് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രീമിയർ ലീഗ് ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ ജീനിയസ് എന്നാണ് ഒരു ആരാധകൻ ഇപ്പോൾ കെവിൻ ഡിബ്രൂയിനയെ പ്രശംസിച്ചിട്ടുള്ളത്. ഡിബ്രൂയിന ഒരു അവിശ്വസനീയ താരമാണ്, അദ്ദേഹം ചെയ്തത് അസാധാരണമായ കാര്യമാണ് എന്നാണ് മറ്റൊരു ആരാധകൻ എഴുതിയിട്ടുള്ളത്. കരിയറിൽ ഒരിക്കലെങ്കിലും ബാലൻഡിയോർ പുരസ്കാരം ലഭിക്കേണ്ട താരമാണ് ഡിബ്രൂയിന എന്ന് മറ്റൊരാൾ ഇപ്പോൾ അവകാശപ്പെട്ടിട്ടുണ്ട്. ഡിബ്രൂയിനയുടെ പാസും സ്റ്റോൺസിന്റെ ഗോളും നേരിട്ട് ട്രെയിനിങ് ഗ്രൗണ്ടിൽ നിന്നുള്ളതാണ് എന്നാണ് മറ്റൊരു വ്യക്തി ഇപ്പോൾ അഭിപ്രായപ്പെട്ടിട്ടുള്ളത്. അതേസമയം ഇതിഹാസമായ റോയി കീനും ഈ ഒരു കെവിൻ ഡിബ്രൂയിനയെ പ്രശംസിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: അദ്ദേഹം ചെയ്ത കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളത് പലർക്കും സാധിക്കാത്ത ഒന്നാണ്. അദ്ദേഹത്തിന്റെ ആ ഒരു പാസ് 100% പെർഫെക്റ്റ് ആയിരുന്നു. ഫന്റാസ്റ്റിക് ആയിട്ടുള്ള ഒരു ഡെലിവറി തന്നെയാണ് അദ്ദേഹത്തിൽ നിന്നും ഉണ്ടായിട്ടുള്ളത്. ഇതാണ് KDBയെ കുറിച്ച് ഇപ്പോൾ റോയ് കീൻ പറഞ്ഞിട്ടുള്ളത്. എന്നാൽ രണ്ടാം പകുതിയിൽ പരിശീലകനായ Pep Guardiola അദ്ദേഹത്തെ പിൻവലിച്ചിരുന്നു. വളരെ നിരാശയോടും ദേഷ്യത്തോടു കൂടിയുമായിരുന്നു Kevin De Bruyne പിന്നീട് കളിക്കളം വിട്ടിരുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീണ്ടും കാണാം.